Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം അറുപത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യം വായിക്കട്ടെ. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. ഈ ലോകത്തിലെ ഭാഗ്യങ്ങളെക്കാളും തൃപ്തിയേക്കാളും ഉപരിയായിട്ട് ദൈവസന്നിധിയിൽ നാം എങ്ങനെ ഭാഗ്യവാന്മാരായിത്തീരുന്നു, എങ്ങനെ നമുക്ക് തൃപ്തി വരുവാൻ കഴിയും എന്നുള്ളതാണ് സങ്കീർത്തനക്കാരനോട് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് തിരഞ്ഞെടുത്ത മനുഷ്യൻ വെറുതെ തിരഞ്ഞെടുക്കുകയല്ല, അവൻ്റെ പ്രാകാരങ്ങളിൽ പാർക്കണം, അവൻ്റെ സന്നിധിയിൽ, അവൻ്റെ വലത്ത് ഭാഗത്ത് ആ പ്രമോദങ്ങളുള്ള സ്ഥലത്ത് തന്നെ ആ മനുഷ്യൻ ആയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അവർക്ക് തൃപ്തി വരുത്തുന്നത് വിശുദ്ധ മന്ദിരമായ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തി വരും. ഈ ലോകത്തിലെ മറ്റൊന്നിനും ഒരു മനുഷ്യനെയും തൃപ്തിപ്പെടുത്തുവാൻ കഴിവുള്ളതല്ല. ഈ ലോകത്തിൻ്റെ പണവും സ്വാധീനവും വിദ്യാ കഴിവുകളും വിദ്യാഭ്യാസവും ഇതിനൊന്നും മനുഷ്യർക്ക് തൃപ്തിയെ കൊടുക്കുവാൻ കൊടുക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ, അതാണ് പതിനാറാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ഒരിക്കലും വറ്റിപ്പോകാത്ത ആ സന്തോഷത്തിൻ്റെ ഉറവിടം അത് ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കും. ആ ശമര്യ സ്ത്രീയോട് കർത്താവ് പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ. ആ ശമര്യ സ്ത്രീ അതാവോളം അനുഭവിച്ചു. അവൾ ആ കട കിണറിൻ്റെ അരികത്തേക്ക് അതിരാ നട്ടുച്ച നേരത്ത് വെള്ളം കോരുവാൻ വന്ന് ഒന്നിനും അവൾക്ക് തൃപ്തിയില്ലാതെ നിരാശിതയായിട്ട് അവൾ കടന്നു വരികയാണ്. എന്നാൽ അവളെ തേടി ആ സുക്കാറിലെ ആ കിണറിൻ്റെ കരയിലേക്ക് ചെന്ന കർത്താവ് അവളോട് ഇടപെട്ടു. അവർക്ക് ചില അവൾക്ക് ചില കാര്യങ്ങളെ വ്യക്തമാക്കി കൊടുത്തു. കർത്താവിൻ്റെ ആ വിശുദ്ധ മന്ദിരത്തിലെ ആലയത്തിലെ നന്മ അവളുടെ ജീവിതത്തിൽ അവൾക്ക് കാണുവാനും അനുഭവിക്കുവാനും ഇടയായി. അവൾ തൃപ്തി പ്രാപിച്ചു. അവൾ അവൾ വന്ന പോലെയല്ല, അവളുടെ പാത്രം പോലും അവിടെ വെച്ചിട്ട് അവൾ ആ പട്ടണത്തിലേക്ക് ഓടി.
മുൻപ് ആ ദേശത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ അവൾക്ക് കഴിയാതെ വണ്ണം അവൾ നിരാശിതരും അവൾ ഒറ്റപ്പെട്ടവളുമൊക്കെയായി ജീവിച്ചിരുന്ന സമയമായിരുന്നു. എന്നാൽ ആ ജീവജലത്തിൻ്റെ നീരുറവ് അവളിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് അവൾ തൃപ്തിയായി തീർന്നപ്പോൾ അവളതെല്ലാം മറന്നു. അവൾ അവളൊരു പുതിയ സൃഷ്ടിയായി ആ പട്ടണത്തിലേക്ക് സന്തോഷത്തോടെ ഓടിച്ചെന്ന് അവിടെയുള്ളവരോട് വിളിച്ചു പറയാണ്, എൻ്റെ കൂടെ വരിക, ഞാൻ നിന്നെ നിങ്ങൾക്ക് ചിലത് കാണിച്ചു തരാം. ആ സന്തോഷത്തിൻ്റെ ഉറവിടത്തെ, അവളുടെ സമാധാനത്തിൻ്റെ ആ സോഴ്സിനെ അവൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഈ സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനത്തിലും പറയുന്നത് അത് തന്നെയാണ്. കർത്താവിൻ്റെ പ്രാകാരങ്ങളിൽ പാർക്കണം, അവിടെ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്, അവിടേക്കാണ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ മനുഷ്യൻ ഏറ്റവും ഭാഗ്യവാനാണ്. മാത്രമല്ല, ഞങ്ങൾ ആ വിശുദ്ധ മന്ദിരമായ നിൻ്റെ ആലയം, അതിൽ ഒരുപാട് ഒരുപാട് നന്മകളുണ്ട്. നമുക്കറിയാം, ഏലി പുരോഹിതൻ്റെ മക്കള് ആ വിശുദ്ധ മന്ദിരത്തിലെ നന്മയെ അവഹേളിച്ചു, നിന്ദിച്ചു. അവരാ യാഗമർപ്പിക്കുന്നതിന് മുൻപ് ആ നന്മയെ അനുഭവിപ്പാൻ, ആ ഭൗതികമായ നന്മയെ അനുഭവിപ്പാൻ ഇടയായത് നിമിത്തം അവരുടെ ജീവിതത്തിൽ അവർ ഭാഗ്യം കെട്ടവരായി തീർന്നു. അവരുടെ എല്ലാ നന്മകളും അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. എന്നാൽ യഹോവയെ ഭയപ്പെട്ട് ആ ദൈവസന്നിധിയിൽ വിശ്വസ്തനായി നിന്ന ശമൂവേൽ പ്രവാചകൻ ആ നന്മകളെ അനുഭവിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ദീർഘകാലം വസിക്കുവാൻ ഇടയായിത്തീർന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറ അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുമ്പോൾ, ഞാൻ എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ഏലി പുരോഹിതന്മാരുടെ മക്കൾ ആ യാഗപീഠത്തിങ്കലെ മജ്ജയും മേധസ്സും കൊണ്ട് തങ്ങളെ തന്നെ തൃപ്തിപ്പെടുത്തുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ ദൈവസന്നിധിയിൽ വസിക്കുന്ന ദൈവജനം കർത്താവിൻ്റെ സന്നിധിയിൽ രാത്രിയാമങ്ങളിൽ അവനെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് ആ സന്തോഷം അനുഭവിപ്പാൻ ഇടയാകും. ഇത് നമുക്കൊരു മാതൃകയായി തീരട്ടെ. നമുക്കും കർത്താവിൻ്റെ സന്നിധിയിലുള്ള സന്തോഷത്തെ ഓർത്ത്, ആ ഭാഗ്യാവസ്ഥയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും അതാവോളം അനുഭവിക്കുകയും ചെയ്യുവാൻ ഇന്ന് പകൽക്കാലത്തെ ജീവിതയാത്രയിൽ നമുക്കിടയാവട്ടെ. God bless.